ശ്രീകണ്ഠപുരം നഗരസഭ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷര മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിച്ചു. പ്രജ്യോതി സാമ്പത്തിക സാക്ഷരതാ പദ്ധതി മുഖേനയാണ് ഈ നേട്ടം ശ്രീകണ്ഠപുരം നഗരസഭ കൈവരിച്ചത്. പദ്ധതിയുടെ സമാപന ചടങ്ങ് ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയത്തിൽ നടന്നു. ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷര മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ വിജയകരമായി നടപ്പിലാക്കിയ പ്രജ്യോതി സാമ്പത്തിക സാക്ഷരതാ പദ്ധതി മുഖേനയാണ് ഈ നേട്ടം കൈവരിച്ചത്. പദ്ധതിയുടെ സമാപന ചടങ്ങിൽ ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കണ്ണൂർ ജില്ലാ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കലാഭാസ്കർ ഔപചാരികമായി പ്രഖ്യാപനം നടത്തി.
വിശദമായിട്ട് സംസാരിച്ചു. എങ്കിലും മാഡം പറഞ്ഞതുപോലെ തന്നെ ഈ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി ഒരു സ്ത്രീ സൗഹൃദ മുനിസിപ്പാലിറ്റിയാണ് എന്നൊക്കെയുള്ള മാഡത്തിൻ്റെ ആ വാക്കിലാണ് ഞാൻ വീണു പോയത്. അതായത് അത് വരണം എന്ന് പറഞ്ഞ കാരണം ഈ തിരക്കിനിടയ്ക്ക് നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ടുള്ള ഒരു പരിപാടി സാധാരണ ക്ഷണം വന്നാൽ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുകയാണ് നമ്മൾ ചെയ്യുക. പക്ഷേ ഇതൊരു സ്ത്രീ സൗഹൃദ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയുള്ള ജിംനേഷ്യം, പിന്നെ വനിതാ ചെയർപേഴ്സൺ, അപ്പോൾ ഞാനൊരു വനിതാ ADM കൂടെ ആയിരിക്കുമ്പോൾ ആ പദ്ധതി ക്ഷണം എങ്ങനെ നിരസിക്കും എന്നുള്ളൊരു ചിന്ത ആദ്യം മനസ്സിൽ വരുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ വരാമെന്ന് സമ്മതിച്ചാണ്. വന്നു ചേർന്നപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അതൊരു വെറും വാക്കല്ല, ഒരു ചെയർപേഴ്സൻ്റെ ഒരു പിന്നെ വ്യക്തിയുടെ വെറും വാക്കല്ല എന്നുള്ളത് ഞാൻ സാധാരണ ഈ ഒരു കുറ്റമായിട്ട് പറയുകയാണെന്ന് വിചാരിക്കരുത്. ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിപാടികൾക്ക് പോകുമ്പോൾ 3 മണിയെന്ന് പറഞ്ഞാൽ 4 മണിക്കേ തുടങ്ങും. അപ്പോൾ ഞാനവിടെ ഇറങ്ങാൻ തന്നെ കുറച്ച് താമസിച്ചു. എന്നാലും സമാധാനമുണ്ട്, ഇത് 3 മണിക്കാണ് പറഞ്ഞെങ്കിൽ ഒരു 3:30എങ്കിലും ആവും എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ ഷംസ് കുറച്ച് ധൃതി പിടിച്ച് ഓടിച്ചു വരുമ്പോൾ ഞാൻ പറയും ഇച്ചിരി പതുക്കെ പോയാൽ മതി, നമുക്ക് സമയം കിട്ടുമെന്നുള്ള. പക്ഷെ ഇവിടെ വന്നപ്പോൾ കറക്റ്റായിട്ട് ഞാൻ വന്നതും ഇവരെല്ലാവരും കൂടെ ഇറങ്ങി വരുന്നതും ഒരുപോലെ. അപ്പോൾ സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. പക്ഷേ ആ നഗരസഭയുടെ ആ പ്രവർത്തനത്തിലെ
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher അധ്യക്ഷത വഹിച്ചു. ജനങ്ങളിലെ സാമ്പത്തിക ബോധവൽക്കരണത്തെയും ഡിജിറ്റൽ സുരക്ഷിതത്വത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുനിസിപ്പാലിറ്റിയുടെ ദൂരദർശിതത്വവും സമഗ്ര സമീപനവുമാണ് ഈ നേട്ടത്തിന് പിന്നിൽ. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫീന വർഗീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഡ്വക്കേറ്റ് EV Ramakrishnan, KP Moideenkutty, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PP Chandrangathan master, KC Joseph Konnakkal, VP Naseema, Thresiamma Mathew, CDS chairperson A Omana, Secretary T V Narayanan, T M Rajendran, Sreekandapuram Higher Secondary School Principal M Rajendran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നഗരസഭാ മെമ്പർ സെക്രട്ടറി വി പ്രേമരാജൻ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. We can social innovators Akhil കുര്യനെ ചടങ്ങിൽ ആദരിച്ചു. സമാപനത്തോടൊപ്പം പ്രജ്യോതി പദ്ധതി സമൂഹത്തിൽ സാമ്പത്തിക സ്വയം പര്യാപ്തതയുടെയും ഉത്തരവാദിത്തത്തിന്റെയും ദീപമായി സംസ്ഥാനത്തിന് മാതൃകയായ ഒരു നേട്ടം കുറിച്ചു.